I T B പിയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നുണ്ട്. കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് ഉടനെ ക്ഷണിക്കാൻ പോകുന്നത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരാൻ പോകുന്നത്. സോ വന്നിട്ടുള്ള ഷോർട്ട് നോട്ടീസിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അതിൻ്റെ ഷോർട്ട് നോട്ടീസാണ്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അപ്പോൾ നമ്മുടെ I T B പിയുടെ, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻ്റ് ആണ് ഉടനടി ക്ഷണിക്കാൻ പോകുന്നത്. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള I T B P Indo Tibetan border പോലീസിൻ്റെ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ തസ്തി തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് ഉടനെ ക്ഷണിക്കാൻ പോകുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് മെയിൽ ആൻഡ് ഫീമെയിൽസിന് സാധിക്കുന്നതായിരിക്കും. ഗ്രൂപ്പ് സി സർവീസാണ്, പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നോൺ മിനിസ്റ്റീരിയലാണ്. Twenty one thousand seven hundred മുതൽ ഏകദേശം സിക്സ്റ്റി നയൻ തൗസൻഡ് ഹൺഡ്രഡ് വരെയൊക്കെ നിങ്ങൾക്ക് സാലറി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ വേക്കൻസി വിവരങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കോൺസ്റ്റബിളിന് പതിനെട്ട് വേക്കൻസിയാണ്. ടൈലർ പോസ്റ്റാണ്, അതായത് ട്രേഡ് ടൈലറാണ്. മെയിൽസിന് ഉള്ള വേക്കൻസി ഏകദേശം ടോട്ടൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പതിനാറാണ്. അതുപോലെ തന്നെ ഫീമെയിൽസിനുള്ള വേക്കൻസി ഏകദേശം രണ്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെയിൽസിന് എസ് സിയിൽ വേക്കൻസി ഇല്ല, അതുപോലെ ഫീമെയിൽസിന് എസ് സി ഇ ഡബ്ല്യു എസിൽ വേക്കൻസി ഇല്ല. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കോബ്ലർ തസ്തികയിലേക്ക് മുപ്പത്തിമൂന്ന് ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും മെയിൽസിന് എല്ലാവിടെയും വേക്കൻസി ഉണ്ട്, ആകെ മൊത്തം ഇരുപത്തിയെട്ട് ഒഴിവുകളുണ്ട്. ഫീമെയിൽസിന് എസ് സിയിലും അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിലും ഒഴിവുകളില്ല. മൊത്തത്തിൽ അഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ I T B പിൻ്റെ പുതിയ വിജ്ഞാപനമാണ് ഉടനെ വരാൻ പോകുന്നതാണ്. ഈ തസ്തികയിലേക്ക് കോൺസ്റ്റബിളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. അതുപോലെ രണ്ട് വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസ് പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഈ ഒരു ട്രേഡിൽ, ഏതെങ്കിലും ഒരു ട്രേഡിൽ ഉണ്ടായിരിക്കണം. അതില്ലാത്ത പക്ഷം one year certificate from industrial training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ വൊക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ with at least one year experience in the ട്രേഡിൻ്റെ കൂടെ നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൺ ഇയർ എക്സ്പീരിയൻസ് അതിൻ്റെ കൂടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് യോഗ്യതയും നിങ്ങൾക്കില്ലെങ്കിൽ two year diploma course related ഫീൽഡിലുണ്ടെങ്കിലും apply ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യോഗ്യതയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ നിലവിൽ പറയാനുള്ളത്. ഇത് ഷോർട്ട് നോട്ടീസാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏകദേശം പതിനെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ നിലവിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടില്ല, ഉടനടി തുടങ്ങാൻ പോകുന്നതാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.